Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് സൈസ് എക്സ് എൽ ആണ് വന്നിരിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. പ്ലീറ്റഡ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലീറ്റഡ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് X L, price three ninety nine. ഇതിനിങ്ങനെ ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പ്രിൻറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കളറും പൈപ്പിങ്ങും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കളറ് ബാക്കിയെല്ലാം സെയിം ആണ്. അതിൻ്റെ പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. Three ninety nine X L. Next design വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല നല്ല ഡിസൈനുകളാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇനി അടുത്ത അടുത്ത കളറാണ് കാണുന്നത്. ഇനി ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂ ഒരു ബ്ലാക്കിനോട് സാദൃശ്യമുള്ളൊരു ബ്ലൂ ആണ്. അതിനകത്ത് ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതും ആ കളർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒരു ഇത് ഡിസൈൻ മാത്രം വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഡിസൈൻ വന്നൊരു റൗണ്ട് പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ്. ഇത് ഡിസൈൻ ഇല്ലാത്ത പൈപ്പിംഗ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്, റെഡ് കളറ്. ഇനി എല്ലാം വരുന്നത് അങ്ങനെ ഒരു പീസ് പിടിപ്പിച്ച മോഡലാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. കളറെല്ലാം സെയിം തന്നെ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് ഇതിന് നിറച്ച് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഇച്ചിരിയും കൂടെ മുഴുത്തൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാം നല്ല പ്രിൻറ്റുകളാണ്. എല്ലാം എക്സലാണ്. Three ninety nine. ഈ ചൂടത്ത് നല്ല Super കോട്ടനാണ്. ഇതെല്ലാം നല്ല നല്ല പുതിയ പുതിയ പ്രിൻറ്റുകളാണ്. ഇതൊക്കെ കാണത്തില്ല, കണ്ടിട്ടില്ലാത്ത പ്രിൻറ്റുകളാണ് ഇതെല്ലാം. ഇനി നമുക്ക് കുറച്ച് റെഡ് കാണാം. റെഡിൽ ആദ്യം ഞാൻ കാണിക്കുന്നത് ത്രീ ഫിഫ്റ്റിയുടെ ആണ്. അതിന് പൈപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. സാധാ സിമ്പിളായിട്ടുള്ള മോഡൽ. ഇതും അത് തന്നെയാണ്, ത്രീ ഫിഫ്റ്റിയുടെ എക്സൽ. ഇതും ത്രീ ഫിഫ്റ്റിയുടെ എക്സൽ. ഇനി വരുന്നതാണ് ഇങ്ങനെ പീസൊക്കെ പിടിപ്പിച്ച് പൈപ്പിംഗ് ഒക്കെ ഉള്ളത് ത്രീ നയൻറ്റി നയൻ. ഇതെല്ലാം കളറ് റെഡും ബ്ലാക്കും കൂടെ ഉള്ളത്. ഇതും ത്രീ നയൻറ്റി നയൻ. ഇത് റെഡും ബ്ലാക്കും. നേരത്തെ നമ്മൾ മറ്റേ കളറിൽ കണ്ടതിൻ്റെ പോലത്തെയൊക്കെ കുറച്ച് ഡിസൈൻസൊക്കെ തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും റെഡും ബ്ലാക്കും തന്നെ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ.
ഇത് റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അങ്ങ് റെഡല്ല, ഒത്തിരി അങ്ങ് കടുത്ത റെഡൊന്നുമല്ല. ഇത് റെഡ് റെഡും തമ്മിലുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും, അടുത്തതും റെഡും ബ്ലാക്കും. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.